നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കൊരു മെയിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് വദനസുരതം. എന്താണ് വദനസുരതം എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് ലൈംഗിക അവയവം നമ്മുടെ പാർട്ട്ണർ വായിൽ വെച്ച് നമുക്ക് ആനന്ദം തരുന്നതിനെയാണ് വദനസുരതം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക്, പ്രത്യേകിച്ച് സ്ത്രീ പങ്കാളികൾക്ക് വദനസുരതം ചെയ്തു കൊടുക്കുന്നത് നിങ്ങൾക്കെന്നും താല്പര്യമുള്ളൊരു കാര്യമാണ്. അത് മിക്ക ആൾക്കാർക്കും, ഒരു 98-99% ആൾക്കാർക്കും താല്പര്യമുള്ള കാര്യമാണ്. എന്നാൽ നിങ്ങൾ ഈ ചെയ്യുന്നത് സത്യത്തിൽ അവൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഒരാളുടെ ഒരു സംശയം. അതായത് തൻ്റെ പാർട്ട്ണർ താൻ ചെയ്യുന്ന ഈ പ്രവൃത്തി ഇഷ്ടപ്പെടുന്നുണ്ടോ, അതെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും എന്നൊക്കെയാണ് എനിക്ക് മെയിൽ അയച്ച് ചോദിച്ചത്. എന്നാൽ അതിൻ്റെ ഉത്തരം ഞാൻ പറയാം. തീർച്ചയായിട്ടും സ്ത്രീകൾക്കും തൻ്റെ പാർട്ട്ണർ അവിടെ വദനസുരതം ചെയ്തു കൊടുക്കുന്നത് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് സ്ത്രീകൾ. അവൾ അതിൽ പൂർണ്ണ തൃപ്തയാണ്. ഫോർ പ്ലേയിൽ നിർണായകമായ ഒരു കാര്യമാണ് ഈ പറഞ്ഞ വദനസുരതം. അതുകൊണ്ട് തന്നെ അവൾ ലൈംഗികതയുടെ പരമാനന്ദത്തിലെത്തിക്കുവാൻ അവൾക്ക് ഇതിലൂടെ സാധിക്കുകയും ചെയ്യും. അത് അവൾക്ക് ഇഷ്ടവുമായിരിക്കും. ഇനി വേറൊരു സംശയം പുള്ളി ചോദിച്ചതെന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് തൻ്റെ പങ്കാളിക്ക് വദനസുരതം ചെയ്തു കൊടുക്കേണ്ടത് എന്നുള്ളതാണ് അടുത്തതായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ കാര്യത്തിൽ ഒരു നല്ല പൊസിഷൻ വേണം. അവളുടെ അരക്കെട്ടിന് താഴെ ഒരു തലയണ വെച്ച് അരഭാഗം അല്പം മുകളിലേക്ക് ഉയർത്തി വെക്കുക. ഈ തലയണ അടിയിൽ വെക്കുന്നത് അവൾക്ക് കൂടുതൽ കംഫർട്ടായിരിക്കും. അതുപോലെ തന്നെ ചെയ്യുന്ന നിങ്ങൾക്കും കൂടുതൽ കംഫർട്ടായിരിക്കും. കാലുകൾ പരമാവധി അകറ്റി വെക്കുവാൻ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് പുരുഷന് കൂടുതൽ സൗകര്യമായിരിക്കും. അതായത് നല്ല രീതിയിൽ ചെയ്തു തരാൻ ഉള്ള ആ ഒരു സൗകര്യം പുരുഷന് അതുമൂലം സാധിക്കും. നാക്കിന് എല്ലില്ല എന്ന് നമ്മൾ പറയില്ലേ, അവന്റെ നാക്കിന് എല്ലില്ല, അല്ലെങ്കിൽ അവളുടെ നാക്കിന് എല്ലില്ല. ലൈംഗിക കാര്യത്തിലും ഇത് എനിക്ക് തോന്നുന്നു, ഈ നമ്മൾ സാധാരണ അത് പറയുന്നത് ഒരാളുടെ ഒരുപാട് സംസാരിക്കുന്ന ഒരാള്, അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചാണ് ഈ നാക്കിന് എല്ലില്ല എന്ന് പറയുന്നത്. എന്നാൽ ലൈംഗികതയുടെ കാര്യത്തിൽ നാക്കിന് എല്ലില്ല എന്ന് പറയുന്നത്, അതായത് നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ പങ്കാളിയുടെ ശരീരത്ത് അല്ലെങ്കിൽ യോനി ഭാഗത്ത് നാക്ക് ചലിപ്പിക്കാം. നാക്കെന്ന് പറയുന്നത് എല്ലില്ലാത്ത ഒരു ഭാഗമാണല്ലോ ശരീരത്തിന്റെ. അത് ഏത് രീതിയിലും അത് വഴങ്ങും. അതാണ് ഇവിടുത്തെ നാക്കിന് എല്ലില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം. നേരിട്ട് നിങ്ങളുടെ പങ്കാളിയുടെ സംഗമ സ്ഥലത്തേക്ക് പോകാതെ അവളുടെ തുടകളിൽ നിന്നൊക്കെ ആരംഭിക്കാം. യോനിയുടെ അടുത്തേക്ക് പോകും തോറും വേഗത കൂട്ടണം. നാക്കുകൊണ്ട് മുകളിലേക്കും താഴേക്കും ഒക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഉഴിഞ്ഞു കൊടുത്താൽ അവൾ നിങ്ങളിലേക്ക് ആയിക്കഴിഞ്ഞു. ഇനി പറഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും ആരും പറയരുത്. അതുപോലെ ഇനി അടുത്തത് എനിക്ക് തരാനുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, നാവ് കൊണ്ട് നിങ്ങൾ സംഭവം നടത്തിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ നിങ്ങളുടെ കൈ അവിടെ വിശ്രമത്തിലായിരിക്കരുത്.
നിങ്ങളുടെ കൈകൾ വിശ്രമത്തിലാകാൻ പാടില്ല. നാവ് കൊണ്ട് പ്രവർത്തിക്കുമ്പോഴും കൈകളെ നിങ്ങൾ മറക്കരുത്. കൈകൾ കൊണ്ട് അവളെ തഴുകി തലോടി ഉണർത്തിക്കൊണ്ടിരിക്കണം. വേദനിപ്പിക്കാതെ നോക്കണം. അത് പ്രത്യേകം ഞാൻ പറയുകയാണ്. കൈകൊണ്ട് മാന്തി പറിക്കണമെന്നല്ല പറഞ്ഞത്. മെല്ലെ മെല്ലെ അവളുടെ ശരീരത്തിൽ ഈ നാവ് കൊണ്ട് പ്രയോഗിക്കുന്ന സമയം തന്നെ ചെയ്തു കൊടുക്കുക. ഇനിയും അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഹോട്ടാകുമ്പോൾ കൂളാകാം. എന്താണ് ഈ ഹോട്ടാകുമ്പോൾ കൂളാകുന്നത്? റൂമിൽ AC-യോ ഫാനോ ഉണ്ടെങ്കിൽ ഈ വദനസുരതം ചെയ്യുന്ന സമയത്ത് അവളുടെ ശരീരത്തിലേക്ക് അത് തിരിച്ചു വെക്കാം. അതായത് അവളുടെ താഴെ ചൂടും ശരീരങ്ങളിൽ തണുപ്പും. ഇത്രയും രസകരമായ ഒരു അനുഭവം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ഹോട്ട് ആൻഡ് കോൾഡ് അനുഭവം അത് പ്രത്യേകം അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെയുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ സുഖിപ്പിച്ചു കൊടുക്കുമ്പോൾ അമിതമായിട്ട് അവരുടെ വികാരം ഉണരുകയും അവർ ശരീരം വേർക്കാനൊക്കെ സാധ്യതയുണ്ട്. അത് അവർക്കൊരു ഒരു കംഫർട്ടായിരിക്കുകയില്ല. അതുകൊണ്ടാണ് മുറിയിൽ നല്ല തണുപ്പ് ഈ സമയത്ത് വേണമെന്ന് പറയുന്നത്, ഫാനായാലും AC ആയാലും. വേറൊരു കാര്യം, സ്ത്രീയുടെ യോനിയിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കരുത്. അവളുടെ ബാക്കി അവയവങ്ങളൊക്കെ നിങ്ങളോട് പിണങ്ങും, പറഞ്ഞേക്കാം. അതായത് യോനിയിൽ മാത്രം നിങ്ങൾ നാവ് കൊണ്ട് നിങ്ങൾ നൃത്തമാടാതെ അവളുടെ മുലക്കണ്ണുകൾ, അതുപോലെ കഴുത്തിനടിവശം, ചെവി, വയറ്, കാൽപാദം എന്ന് വേണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അവളുടെ എല്ലാ ഭാഗങ്ങളും ശരിക്കും പറഞ്ഞാൽ അവൾക്ക് സുഖം പകരുന്ന ഭാഗങ്ങളാണ്. നമ്മൾ പറയാറില്ലേ, ഒരു നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ, കൽപ്പവൃക്ഷം തെങ്ങ്, തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും പ്രയോജനപ്രദമാണെന്ന് പറയുന്ന പോലെ ഒരു സ്ത്രീ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അങ്ങ് നെറുക തൊട്ട് കാൽപാദം വരെ അവൾക്ക് ഉത്തേജനം ലഭിക്കുന്ന ഭാഗങ്ങളാണ്. അതുപോലെ പുരുഷന് ഉണർവ് നൽകുന്ന ഭാഗങ്ങളാണ്. അങ്ങനെയാണ് പെണ്ണിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായിട്ടൊരു കാര്യം പറയാം, രുചിയുണ്ടാക്കാം. രുചിയുണ്ടാക്കാൻ ഇതെന്നാ പാചകമാണോ എന്ന് ചിലർ ചോദിക്കും. പക്ഷേ ഈ ലൈംഗികതയുടെ കാര്യത്തിലും രുചിയുണ്ടാക്കാം. എങ്ങനെയാണ്? വദനസുരതം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവറുകൾ, അത് ചോക്ലേറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ തേനായിക്കോട്ടെ, എന്ത് വേണേലും ആയിക്കോട്ടെ, യോനിയുടെ പരിസരത്ത് ഒഴിച്ച് അല്ലെങ്കിൽ തേച്ച് നന്നായിട്ട് അത് നക്കിയെടുക്കുക. അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കരുത്. നമ്മൾ പതുക്കെ പതുക്കെ സക്ക് ചെയ്തെടുക്കുക. അതൊക്കെ വളരെ എന്താ പറയുക, ഒരു നിങ്ങളെ ഒരു ലൈംഗികതയുടെ ആ ഒരു എന്താ പറയുക ഒരു പാരമ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുക. അത് വളരെ സുഖകരമായിട്ടുള്ള ഒരവസ്ഥ. അല്ലാതെ ചുമ്മാ പോയി നേരെ പോയി ലിംഗം യോനിയിലേക്ക് പ്രവേശിപ്പിച്ച് അന്നേരം ഈ സാധനം പോയി അതോടെ തീരും നിങ്ങളുടെ ലൈംഗികത എന്ന് പറയുന്നത്. അങ്ങനെ തീരാനുള്ളതല്ല ലൈംഗികത. അപ്പൊ സ്ത്രീകൾക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു മടുപ്പായിരിക്കും ഞാൻ ഈ ഇപ്പം പറഞ്ഞ രീതിയിൽ ചെയ്യുന്നത്. വന്ന് കണ്ട് കീഴടക്കി എന്നിട്ട് കിടന്നുറങ്ങി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്ത്രീക്ക് അത് അംഗീകരിക്കാൻ പറ്റുകയില്ല. മിക്ക പുരുഷന്മാരും ചെയ്യുന്ന ഇതാണ്. അതുകൊണ്ടാണ് അവരുടെ ലൈംഗിക ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധാപൂർവം കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ക്ഷമ.
ക്ഷമ വേണം, അത് നമ്മൾ സിനിമയിലും കേട്ടിട്ടുള്ളതാണ്. ഈ പറഞ്ഞ വദനസുരതത്തിലൂടെ ഒരു ശരാശരി സ്ത്രീക്ക് രതിമൂർച്ച ലഭിക്കണമെങ്കിൽ ചുരുങ്ങിയത് 20 മിനിറ്റെങ്കിലും എടുക്കും. ഈ 20 മിനിറ്റ് നിങ്ങൾ നല്ല രീതിയിൽ അവൾക്ക് സുഖം പകർന്നു കൊടുത്താൽ യോനിയിൽ ലിംഗം പ്രവേശിപ്പിച്ച് ചെയ്യുന്നതിൻ്റെ ഇരട്ടി സുഖമായിരിക്കും അവൾക്ക് ഈ നാവ് കൊണ്ടുള്ള ഈ ഒരു ഉത്തേജനം കൊണ്ട് ലഭിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോടൊന്ന് ശരിക്കൊന്ന് ചോദിച്ചു നോക്കി, അവർ പറയും ലിംഗം ഉള്ളിൽ പ്രവേശിപ്പിച്ച് ചെയ്യുന്നതിനേക്കാൾ സുഖം അവർക്ക് ഈ പറഞ്ഞ ആമുഖ ലീലകളിലൂടെയും നാവുകൊണ്ടുള്ള ആ ഒരു പ്രയോഗത്തിലൂടെയായിരിക്കും അവർക്ക് ആ ഒരു സുഖം കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ വേണം ഇത് ചെയ്യാൻ. 20 മിനിറ്റെങ്കിലും അവർക്ക് രതിമൂർച്ച ഈ ഒരു രീതിയിൽ കിട്ടാൻ ഒരു സമയമെടുക്കും. പിന്നെ അത് നിങ്ങളുടെ പങ്കാളിയോടൊന്ന് ചോദിക്കണം, നല്ല രീതിയിൽ അവിടെ നാവ് കൊണ്ട് ചെയ്തു തരട്ടെ. ഇനി ചില സ്ത്രീകൾക്ക്, വളരെ ചുരുക്കം ചില സ്ത്രീകൾക്ക് അവിടെ നാവ് കൊണ്ട് ചെയ്യുന്നതിനോട് അത്ര താല്പര്യം കാണുകയില്ല. അവർക്ക് ലിംഗം യോനി പ്രവേശനത്തിലൂടെ ആയിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെയുള്ള സ്ത്രീകൾ അത് മുൻകൂട്ടി പറയുകയും ചെയ്യും കേട്ടോ. അതായത് നിങ്ങൾ ഈ ആമുഖ ലീലകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്ത്രീ പറയുകയാണ് ഇനി നമുക്ക് ഉള്ളിലേക്കിട്ട് ചെയ്യാമെന്ന് പറയുമ്പം അന്നേരം തന്നെ ആ രീതിയിൽ ചെയ്തു കൊടുക്കണം. അല്ലാതെ വീണ്ടും ഈ നാവിട്ടുള്ള പരിപാടി തുടരരുത്. അത് അവർക്ക് അസ്വസ്ഥത ഉളവാക്കും. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇനിയും അടുത്തതായിട്ട് ലാസ്റ്റായിട്ട് പറയാൻ പോകുന്നത് അവളുടെ ശരീരത്തിന്റെ താളം ശ്രദ്ധിക്കൂ. എന്താണ് ഈ താളം? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവളുടെ ശരീരത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും, ശ്വാസം ഉയർന്നു താഴുന്നത്, അവളുടെ കൈകൾ വരിഞ്ഞു മുറുകുന്നത്, അതുപോലെ ബെഡ്ഷീറ്റിലൊക്കെ കൈകൊണ്ട് ചുരുട്ടി പിടിക്കുന്നത്, നിങ്ങളുടെ തലമുടിയെ പിടിച്ചു വലിക്കുന്നത്. അവൾ ആ ഒരു രതിമൂർച്ചയുടെ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾ കണ്ട് ആസ്വദിക്കണം. കാരണം കണ്ടോ, ഞാൻ എൻ്റെ പെണ്ണ് എന്നിലൂടെ അവൾ മാക്സിമം സുഖം അനുഭവിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓരോ പുരുഷനും ഒരു എന്താ പറയുക, തൻ്റെ ഇണയെ തൃപ്തിപ്പെടുത്തുന്നു, അവളത് നന്നായിട്ട് ആസ്വദിക്കുന്നു, അവൾ രതിമൂർച്ചയിലേക്ക് എത്തുന്നു എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് ഏതൊരു പുരുഷനും. തൻ്റെ ഇണയെ തൃപ്തിപ്പെടുത്താൻ തനിക്ക് സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസവും കൂടെ അവനിൽ ഉളവാകും. അവൾ സുഖം നന്നായിട്ട് അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ള ആത്മസംതൃപ്തിയോടെ നിങ്ങൾക്ക് ആ ഒരു ലൈംഗിക ബന്ധം അവസാനിപ്പിച്ച് അടുത്തതിനായി കാത്തിരിക്കാം. അപ്പോൾ ചിലർ വിചാരിക്കും ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ എന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച പലർക്കും ലൈംഗികതയുടെ ABCD പോലും ഇപ്പോഴും അറിയാൻ മേല എന്നുള്ളതാണ് വാസ്തവം. ചില അശ്ലീല വീഡിയോകളൊക്കെ കണ്ടിട്ടൊക്കെയാണ് പലരും ലൈംഗിക ജീവിതത്തിലേക്ക്, അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ കൂടുതലായിട്ടും പ്രയോജനം ചെയ്യുക. അല്ലാതെ ഇതിലൊക്കെ തഴക്കവും അല്ലെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആൾക്കാർ വിചാരിക്കും ഇവൻ എന്താണ് ഈ പറയുന്നത്, ഇതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാമല്ലോ എന്ന്. അപ്പോൾ ഞാൻ കാര്യം വ്യക്തമാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് എനിക്കറിയാം. ഈ വീഡിയോ നിങ്ങളുടെ പങ്കാളിയെ കാണിക്കാൻ വേണ്ടി മറക്കരുത്. അതാണായാലും പെണ്ണായാലും ശരി, നിങ്ങളുടെ പങ്കാളിയും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ മറ്റൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. പറഞ്ഞ പോലെ ഒരു കാര്യം, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് മെയിൽ ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.